ഹായ് ഗായ്സ്, ഇന്നൊരു പുതിയ സ്നാക്സ് അല്ല, എല്ലാവർക്കും അറിയുന്ന സ്നാക്സ് തന്നെ ആയിരിക്കും. എന്നാലും അറിയാത്തവരായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർ അങ്ങനെയുള്ളവർക്ക് ഒരു സ്നാക്സ് പരിചയപ്പെടുത്താം. വേറൊന്നുമല്ല, പെട്ടെന്ന് നമുക്കൊരു ചായക്കോ കാപ്പിക്കൊക്കെ സ്നാക്സ് വേണം എന്നൊന്നുമില്ല എന്ന് ഇരിക്കുന്ന സമയത്ത് സബോള എടുക്കുക, സബോള അരിയുക, കടലമാവ്, അതിലേക്ക് ഉപ്പ്, ജീരകം, അയമോദകം, വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ആവശ്യത്തിന് ഇടാം. ഇത് മിക്സ് ചെയ്തിട്ട് സബോള അതിലിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് എടുക്കാം. ഇത് ചൂടോടെ ചായക്കോ കാപ്പിക്കോ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്കൊന്ന് പറഞ്ഞു എന്ന് മാത്രം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സ്നാക്സാണ് കേട്ടോ. കുട്ടികൾക്കും ഇഷ്ടപ്പെടും. കറിവേപ്പില ഇടാം, നമുക്ക് വലിയവർക്ക് വേണമെങ്കിൽ പച്ചമുളകൊക്കെ അരിഞ്ഞിടാം, നല്ല ടേസ്റ്റാണ്. കുട്ടികളങ്ങനെ കഴിക്കാത്തതുകൊണ്ട് അവർക്ക് കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്താൽ ഇഷ്ടപ്പെടും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്.